ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ നേരിട്ട് കണ്ടതും അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചതിനെക്കുറിച്ച്. ഇതിന് മുൻപ് ഞാൻ biggest super star Prem Nazir സാറിൻ്റെ അടുത്തിരുന്ന് സംസാരിച്ചതും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അടുത്തിരുന്ന് സംസാരിച്ചതിനെക്കുറിച്ച് ഓരോ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇന്ന് പറയാൻ പോകുന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ കുറിച്ച്. നാടുവാഴികൾ എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ സിനിമ ഞങ്ങളുടെ നാട്ടിൽ വെച്ചാണ് ഷൂട്ടിങ്. അന്ന് അക്കാലത്ത് നമ്മൾ ചെറുപ്പകാലത്ത് ഈ സിനിമകൾ ഷൂട്ടിങ് വരുമ്പോൾ നമ്മൾ കാണാൻ പോകും. ഇന്നത്തെ പോലെയല്ല, ഇന്നിപ്പോൾ അടുത്തത് ഇപ്പോൾ തൊട്ടടുത്തുനിന്ന് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ നോക്കൂല. അന്നങ്ങനെയല്ല, സിനിമ കാണുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ നാടുവാഴികൾ നാടുവാഴികളുടെ ഷൂട്ടിങ് നടക്കുന്നത് ഗസ്റ്റ് ഹൗസിലാണ് കണ്ണൂർ. അപ്പോൾ ഷൂട്ടിങ് കണ്ണൂരിൽ ഷൂട്ടിങ് വരുമ്പോൾ എല്ലാം കണ്ണൂർ ഷൂട്ടിങ് നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്, നമ്മളെ നാട്ടുകാരനാണ്, എനിക്ക് പരിചയമുള്ള ആളാണ്. അപ്പോൾ ഷൂട്ടിങ് വരുന്ന സമയത്ത് പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി നമ്മളെ അകത്തേക്ക് കയറ്റും. കാരണം പുറത്ത് ഭയങ്കര ജനക്കൂട്ടം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമുക്കങ്ങനെ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കണ്ട, നമ്മളെ ഉള്ളിലേക്ക് വിടും ഇയാൾ. അങ്ങനെ ഞാൻ നാടുവാഴിയിൽ ഷൂട്ടിങ് ഗസ്റ്റ് ഹൗസ് പോയ ഇയാളെ കണ്ട ഇയാൾ അകത്ത് കയറിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്ത് കയറുമ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ ആ പടത്തിലെ ഒരുവിധ ഒരുവിധ നടൻ നടീ നടന്മാരെല്ലാം അവിടെയുണ്ട്, ഇരിക്കുന്നുണ്ട്. ഒരു ചെയറിൽ ഇരുന്നിട്ട് മധു മോഹൻലാലും സംസാരിക്കുന്നുണ്ട്. മോഹൻലാൽ ജീൻസും ഒരു ഹാഫ് ഹാഫ് കൈ ഷർട്ടിലിട്ടിട്ടാണ്. മധു വലിയ നല്ല കസവ് മുണ്ടും ഒരു വലിയ ഷർട്ടിലിട്ടിട്ട്. പിന്നെ പിന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്ത് കുഞ്ചനും പപ്പുച്ചേട്ടനും ഇരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു ചെയറിൽ തിലകൻ വലിയ തലക്കനത്തോടെ ഇരിക്കുന്നുണ്ട്, തലയും താഴ്ത്തിയിട്ട്. ഇവരെ സംസാരമൊന്നും തിലകൻ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അപ്പുറം അസീസ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മമ്മൂ മധു മോഹൻലാലും പിന്നെ ഇരുന്ന ചെയറിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി. അവരന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരെ പിന്നിൽ നിന്ന് അവരെന്നെ കാണുന്നില്ല. അപ്പോൾ ഞാൻ അവരെ പിന്നിൽ നിന്ന് അവർ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവർ സംസാരിക്കുന്നത് പറഞ്ഞാൽ നസീർ സാറിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് ആ സമയത്ത്. നസീർ സാർ മരിച്ചിട്ട് കുറച്ച് മാസമേ ആയിട്ടുള്ളൂ ആ സമയത്ത്. അന്നേരം പിന്നെ ഈ മോഹൻലാൽ മധുച്ചേട്ടനോട് പറയുന്നുണ്ടായിരുന്നു, നസീർ സാറ് മരുന്നൊന്നും കൃത്യമായിട്ട് കഴിക്കലില്ലേ? അപ്പോൾ മധുച്ചേട്ടൻ പറയുന്നത് മരുന്നൊക്കെ അദ്ദേഹം കഴിക്കും, പക്ഷെ എന്ത് ചെയ്യാം എന്നെല്ലാം പറഞ്ഞിട്ട് അവരെക്കുറിച്ച് നസീർ സാറിനെ കുറിച്ച് സംസാരിക്കും. അന്നേരം ഞാൻ അവിടെ പോയിട്ട് ഞാൻ അവരെ മുമ്പിൽ കുറേ ചെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ മുമ്പിൽ നിന്നിട്ട് മോഹൻലാലിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത്. പിന്നെ മധുവിന് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടില്ല. മധു ഒരു കുറച്ച് പ്രായമുള്ള ആളല്ലേ. അപ്പം പിന്നെ നമ്മൾ ചെറുപ്പക്കാർ പിന്നെ കൈ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മോഹൻലാലിന് മാത്രമേ കൈ കൊടുത്തിട്ടുള്ളൂ. മോഹൻലാൽ തൊട്ടടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ചെയറിലിരുന്ന് എന്നിട്ട് മോഹൻലാലിനോട് ഞാൻ പറഞ്ഞ്, അന്ന് ചിത്രം സിനിമ ഇറങ്ങിയ കുറച്ച് സമയം കുറച്ച് മാസം ഒരു വർഷമായിട്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു ചിത്രത്തിലെ അഭിനയം സൂപ്പറായി എന്ന് പറഞ്ഞു മോഹൻലാലിൻ്റെ അടുത്ത്. മോഹൻലാൽ thank you എന്ന് പറഞ്ഞു.
പിന്നെ മോഹൻലാൽ തിരിഞ്ഞ് ഞാൻ ഇതെന്തോ പണിയടിക്കുന്നതെന്ന് തിരിഞ്ഞ്. അപ്പോൾ പിന്നെ ഒരു അവിടെ ഇരുന്നതിന് ഒന്ന് ഒന്ന് സോപ്പിട്ടതാന്നുള്ള ഇല്ല, മോഹൻലാലിൻ്റെ ഭാവം കാണുമ്പോൾ thank you പറഞ്ഞിട്ട് മോഹൻലാൽ ഒരു ചിരിയുണ്ടല്ലോ. അപ്പോൾ അടുത്തുള്ള പിന്നെ മധു ചേട്ടനോട് ഞാൻ പിന്നെ പിന്നെ അതിന് ശേഷം മോഹൻലാൽ മധുവിൻ്റെ അടുത്ത് മോഹൻലാലിൻ്റെ ഷൂട്ടിങ്ങിന് സമയമായി. അപ്പോൾ മോഹൻലാൽ എഴുന്നേറ്റ് പോയി. പിന്നെ മധുചേട്ടൻ മാത്രമേ. മധുചേട്ടനോട് ഞാൻ പറഞ്ഞ്, സാറിൻ്റെ അഭിനയവും മോഹൻലാലിൻ്റെ പണ്ടത്തെ സാറിൻ്റെ അഭിനയവും ഇപ്പോഴത്തെ മോഹൻലാലിൻ്റെ അഭിനയം ഏകദേശം ഒരുപോലെയാണെന്നല്ലാന്ന് പറഞ്ഞു. കാരണം സാറിൻ്റെ കള്ളി കള്ളി പഴയ കള്ളിച്ചെല്ലമ്മയിലുള്ള പോലത്തെ അഭിനയമാണ് ഇപ്പോഴത്തെ മോഹൻലാലിൻ്റെത്. അന്നേരം മധു കുറച്ചിങ്ങനെ ആലോചിച്ചിട്ട് എന്നോട് ചിരിച്ചോണ്ടും പറഞ്ഞു, മോനെ നിനക്കങ്ങനെ തോന്നുന്നേന് ഞാനെന്ത് ചെയ്യാനാന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് മധു അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു ജോഷി വിളിക്കാൻ വന്നു പിന്നെ മധുവിനെ. ആ മധു പോയി. അപ്പം ഞാനെന്ത് ചെയ്ത് കുതിരവട്ടം പപ്പു ചേട്ടനും കുഞ്ചനും ഇരിക്കുന്നിടത്ത് പോയിട്ടായിരുന്നു. പപ്പു ചേട്ടനോട് പറഞ്ഞ്, മലയാള സിനിമയിൽ അടൂർ ഭാസിയും ബഹദൂറും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം പപ്പുവേട്ടനാന്ന് പറഞ്ഞു. പപ്പുവേട്ടൻ്റെ ചിരിയൊന്നും അന്നേരം പറയണ്ട, ഭയങ്കര സന്തോഷമായി. എൻ്റെ പപ്പുവേട്ടൻ എന്നെ നോക്കി, ഇയാൾക്ക് നല്ല ഇവന് ഇയാളെന്ന് നമ്മൾ ചെറിയ ചെറുപ്പക്കാരനല്ലേ, ഇവന് സിനിമയെക്കുറിച്ച് നല്ല പരിചയമുള്ള പോലെ തോന്നി ആ ഭാവത്തിലാണ് നോക്കിയത്. ഇവൻ ആൾ കൊള്ളാലോ, ഇവനെ ഇഷ്ടപ്പെട്ട് പപ്പുവിനെ അങ്ങനെ പറഞ്ഞത്. അന്ന് പ ജഗതി മാളയിലുള്ള സമയത്ത് ഞാൻ മൂന്നാം സ്ഥാനം പപ്പുവേട്ടനാ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുഞ്ചൻ്റെ മുമ്പ് എന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞാൻ പപ്പുവിനോട് പറഞ്ഞ്, പപ്പുവേട്ടൻ്റെ നാൽക്കവല ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളി കോമഡിയാന്ന് പറഞ്ഞ് പത്രപ്രവർത്തകനായിട്ട്. അന്നേരം പപ്പുവേട്ടൻ പറഞ്ഞ്, ആര്യം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറയില്ലേ ആര്യം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത് കാണണം, അതിലാന്ന് നാൽക്കവലനേക്കാളും നല്ല കോമഡി അതിലാന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ചൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. കുഞ്ചൻ അങ്ങനെ ഒരു മുടവിട്ട പോലെ ഒരാളടുത്ത് മാത്രം സംസാരിക്കുമ്പം കുഞ്ചനെ വില വെച്ചില്ല. ഞാൻ കുഞ്ചനോടും പറഞ്ഞു, നിങ്ങളെ നല്ല പടം ഒന്ന് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച അനുഗ്രഹം എന്നിട്ട് പണ്ടൊരു പടം ഉണ്ടായിരുന്നു. ആ അതെ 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 എന്ന് കുഞ്ചൻ. പിന്നെ ആ രാത്രിയിൽ നിങ്ങൾ അഭിനയം സൂപ്പറാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കുഞ്ചനോട് ചോദിച്ചു, നിങ്ങൾ ആദ്യത്തെ പടം രക്തപുഷ്പാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് രക്തപുഷ്പമല്ല, അതിന് മുന്നേ വേറൊരു പടമുണ്ട് റെസ്റ്റ് ഹൗസ്. അപ്പം പപ്പു കുഞ്ചനോട് പറഞ്ഞ്, എടാ നിൻ്റെ ആദ്യത്തെ പടം റെസ്റ്റ് ഹൗസാണല്ലേ? ആ കുഞ്ചൻ പറഞ്ഞു അതേ ചേട്ടാ. അങ്ങനെ സംസാരിച്ച് ഉണ്ടാക്കുമ്പം പിന്നെ ഷൂട്ടിങ് പിന്നെ ഇവരെ ഒരാളായിട്ട് വിളിക്കുമല്ല. പിന്നെ മധുവിൻ്റെ മധു തിലകൻ തിലകനെ വിളിച്ച്, തിലകൻ്റെ അടുത്ത് ഞാൻ പോയില്ല. തിലകനെല്ലാം ആർക്ക് കാണണം, തിലകൻ്റെ അടുത്ത് ഞാൻ അടുത്ത് പോയിട്ടില്ല. തിലകൻ വലിയ ഗൗരവത്തിലിരിക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ പോകണ്ടല്ലോ. പിന്നെ തിലകനോടല്ല നമ്മൾ എന്ത് സംസാരിക്കുക. പിന്നെ എന്നിട്ട് ഞാനെന്ത് ചെയ്ത്, തിലകന് മധു ഒന്നിച്ചെടുക്കുന്ന സീന് വന്ന്. അപ്പോൾ തിലകനും മധുവിൻ്റെ ഷൂട്ടിങ്ങിന് ആദ്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം കട്ട് പറഞ്ഞ്. മധുവിൻ്റെ അഭിനയം ഓക്കെ, തിലകന് തൃപ്തിയാകുന്നില്ല. തിലകൻ ഒന്നും കൂടി എടുക്കണം ഒന്നും കൂടി എടുക്കണം. നാലാമത് അഞ്ചാമത്തെ എടുത്തേരം മധുവിന് ദേഷ്യം പിടിച്ച് മധു തിലകനോട് ചൂടായി.
മധു തിലകനോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒന്നും അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ എന്താ ഇത് എത്ര എത്ര തവണ എടുക്കണ്ടേന്നെല്ലാം ചോദിച്ചു ചൂടായിട്ട്. എന്നിട്ട് മധു നടന്ന് പിന്നെ ഷൂട്ടിങ് അഞ്ചാമത്തെ ആറാമത്തെ ദിനം മധു ഇല്ല, മധു ദൂരത്ത് പോയിട്ടിരുന്നു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജോഷി അസിസ്റ്റൻറ്റിനെ വിളിച്ച് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, തിലകൻ ചേട്ടൻ്റെ വേറെ എടുക്ക്, മധുചേട്ടൻ്റെ വേറെ എടുക്ക്, രണ്ടും ഒരുമിച്ചാക്കുമായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞേരം അസിസ്റ്റൻറ്റ് വന്നിട്ട് മധുവിനെ വിളിക്കാൻ വന്നു, സാർ റെഡിയായെന്ന് പറഞ്ഞിട്ട്. മധു പറഞ്ഞ് സംവിധായകനോട് വരാൻ പറയുന്ന പറഞ്ഞു, താൻ വിളിച്ചാൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അസിസ്റ്റൻറ്റിനോട് മധു പറഞ്ഞു ദേഷ്യം പിടിച്ചിട്ട്, താൻ വിളിച്ചാൽ ഞാൻ വരില്ല, ഡയറക്ടറെ വിളിക്കുന്ന പറഞ്ഞു. അങ്ങനെ അന്നാണ് മധുവിൻ്റെ ചൂടായ സമയം കാണുന്നത്. അതിന് മുമ്പ് മുൻപേ മധു നല്ല സ്വഭാവമായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷേ സിനിമയായിട്ട് ഷൂട്ടിംഗ് ആയിട്ട് സമയത്താണ് മധുവിൻ്റെ ശരിയായ സ്വഭാവം കണ്ടത്, ഡയറക്ടറോട് ചൂടായി. അതിനുശേഷം പിന്നെ മോഹൻലാലും തിലകനായിട്ട് അഭിനയിക്കുന്ന ഒരു സീനാണ്. അതായത് മധുവിനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ മോഹൻലാൽ ഇങ്ങനെ മോഹൻലാലിനെ പിടിച്ച് വെക്കണം, തിലകൻ മോഹൻലാൽ ഇങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ മോഹൻലാൽ പിടിച്ച് വെക്കുന്ന സമയത്ത് അച്ഛനെ അറസ്റ്റ് ചെയ്തിട്ട് പോകുമ്പോൾ ഇങ്ങനെ നോക്കുന്നൊരു സീനാണ്. അത് വളരെ അനായാസമായിട്ടാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. തിലകൻ ഇങ്ങനെ പിടിച്ച് വെക്കുന്നത് മോഹൻലാൽ ഇങ്ങനെ നോക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ സിനിമ വരുമ്പോൾ നല്ല അഭിനയമായിട്ട് തോന്നി അതിൽ. അച്ഛനെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ട് പോകുമ്പോഴുള്ള ഭാവം പക്ഷേ നേരിട്ട് കാണുമ്പോൾ അങ്ങനെ അഭിനയിക്കുന്ന പോലെ ഒന്നും തോന്നുന്നില്ല. അതുകൊണ്ടാണ് മോഹൻലാൽ ഫ്ലെക്സിബിൾ എന്ന് പറയുന്നത്. മമ്മൂട്ടിൻ്റെ അഭിനയം ഞാൻ കണ്ടിട്ടുണ്ട് ഇൻസ്പെക്ടർ ബൽറാമിൽ, നല്ല അഭിനയം തന്നെയാണ് മമ്മൂട്ടിൻ്റെ. പക്ഷേ വേറെ ശൈലി, ഇത് വേറെ ശൈലി. അങ്ങനെ ഇത് അനുഭവമാണ് ഈ ഇതെല്ലാം ഈ നാടുവാഴികളുടെ ഷൂട്ടിങ്ങിന് പോയാൽ കണ്ട സംഭവം. അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുത്തിരുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല, ക്യാമറ ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ ജനാർദ്ദനൻ വന്ന് ഒരു ലുങ്കിയെല്ലാം എടുത്തിട്ട്, ജനാർദ്ദൻ്റെ കളർ ഭയങ്കര വെള്ളക്കാര കളർ പോലത്തെ കളറാണ്. ജനാർദ്ദനൻ വന്ന ഉടനെ വണ്ടി കിട്ടാൻ വൈകി എന്നെല്ലാം പറഞ്ഞ് കുറേ ഞാൻ വന്നപ്പോൾ ലേറ്റായി എന്നെല്ലാം പറഞ്ഞിട്ട് അടുത്ത് ജനാ ജനാർദ്ദൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാനൊന്നുമില്ല. പിന്നെ പപ്പു ചേട്ടനോട് ഞാൻ ചോദിച്ചത് രവികുമാറിനെ കാണലുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ രവികുമാർ അന്ന് അഭിനയിക്കുകയല്ലേ ആ സമയത്ത്. അപ്പോൾ പപ്പുവിൻ്റെ കൂടെ കുറേ പടത്തിൽ അഭിനയിച്ചല്ലേ. അപ്പോൾ രവി പപ്പു ചേട്ടൻ പറഞ്ഞു അവിടെ ഇവിടെയൊക്കെ കാണാം, വളരെ നിസ്സാരമായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് സിനിമയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. അപ്പോൾ കാരണം പണ്ട് രവികുമാർ സ്റ്റാറല്ലേ, ആ സമയത്ത് പപ്പു ചെറിയ ചെറിയ റോളിൽ അഭിനയിക്കുന്നതാണ് രവികുമാറിൻ്റെ പടത്തിൽ. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞത്, ആ സമയത്ത് ചോദിച്ചാലും പറഞ്ഞു അവിടെ ഇവിടെയൊക്കെ കാണാം. അതാണ് പിന്നെ ഈ സിനിമയിലുള്ള ഒരു ദോഷം. സിനിമയിൽ നിന്ന് ഔട്ടായാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. സിനിമയിൽ എപ്പോഴും സജീവമായിട്ട് നിൽക്കണം, അങ്ങനെയുള്ളവർക്കേ വിലയുള്ളൂ. ഇപ്പം മമ്മൂട്ടിനെ തന്നെ ഉദാഹരണമായിട്ട് പറയാം. ഇപ്പം മമ്മൂട്ടി സുഖമില്ലാതെ കിടന്ന ശേഷം മമ്മൂട്ടിനെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം എല്ലാവരും കാര്യമായിട്ട് അന്വേഷിച്ചിട്ട് പിന്നെ മമ്മൂട്ടിൻ്റെ കാര്യം ആരും അന്വേഷിക്കില്ല. മമ്മൂട്ടി എവിടെയാണെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. ഇപ്പം അടുത്ത് സുഖമെടുത്ത് മാറിയിട്ടായിട്ടും വന്നേരാന്ന് ആൾക്കാർ മമ്മൂട്ടി വന്നെന്നെല്ലാം പറയുന്നു. സിനിമയിൽ നിന്ന് സജീ അതുകൊണ്ടാണ് ഇവർ അഭിനയം നിർത്താത്തത്. എത്ര തല്ലിപ്പൊളി അഭിനയം വന്നാലും നിർത്താത്തത്, സിനിമയിൽ തന്നെ സജീവമായിട്ട് നിൽക്കുന്നത്, പിന്നെ ഇവരെ തിരിഞ്ഞു നോക്കൂലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം മമ്മൂട്ടി മോഹൻലാലൊന്നും അഭിനയം നിർത്താത്തത്, വയസ്സായിട്ടും പിന്നെ അഭിനയിക്കുന്നത്.
പിന്നെ ഫീൽഡിൽ ഒരാൾ തിരിഞ്ഞു നോക്കൂല. ഇപ്പം ഇപ്പം മമ്മൂട്ടിനെ പുകഴ്ത്തുന്ന ആളൊന്നും പിന്നെ മമ്മൂട്ടി അഭിനയം ഔട്ടായ ഒരു കുട്ടി മമ്മൂക്കാന്ന് പറഞ്ഞിട്ട് പറയില്ല. അതേപോലെ ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കളിക്കുന്നില്ല. ലാലേട്ടൻ ഔട്ടായാലും ഒരു ഒരു ഈ ടോവിനോ പൃഥ്വിരാജ് ഒന്നും ലാലേട്ടനെ പറയില്ല. ഇപ്പം ലാലേട്ടനെ പറയുന്നത് ഇവർ നിലവിലുള്ളതുകൊണ്ടാണ്. ലാലേട്ടൻ അങ്ങനെയാണ്, ലാലേട്ടൻ ആനയാന്ന് കുതിരയാന്നെല്ലാം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പപ്പുനോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയില്ലേ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. ആ സമയത്താണ് ഈ മോ ഇതെല്ലാം പറഞ്ഞ് പിന്നാമ്പുറക്കഥ, ഈ മോഹൻലാലിനെ കണ്ട കാര്യം സംസാരിച്ച കാര്യം പറയുമ്പോൾ ഈ പിന്നാമ്പുറ കഥയെല്ലാം പറഞ്ഞത്. സത്യത്തിൽ ഇപ്പം മോഹൻലാലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മോഹൻലാലിൻ്റെ അടുത്ത് അടുത്തിരുന്നതും സംസാരിച്ചത്. മോഹൻലാൽ സ്വഭാവമൊന്നും മോശം സ്വഭാവമൊന്നുമല്ല. ഇങ്ങനെ പറയുമ്പോൾ thank you എല്ലാം പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ല ചിത്രത്തിൽ അഭിനയം സൂപ്പറായെന്ന് പറയുമ്പോൾ thank you എന്ന് പറഞ്ഞിട്ട് ചിരിച്ചല്ലോ. പിന്നെ മോഹൻലാൽ ഷൂട്ടിങ്ങിന് പിന്നെ പിന്നെ സംസാരിക്കാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്കന്നെ ജോഷി വിളിച്ചിട്ട് പോയി. ജോഷി വിളിച്ചിട്ട് പോകുന്ന ചുമലെല്ലാം കൈയിട്ടിട്ടാണ് മോഹൻലാലിൻ്റെ. മോഹൻലാൽ വിളിച്ചിട്ട് പോകുമ്പോൾ മോഹൻലാലിൻ്റെ ചുമലെല്ലാം കൈ വെച്ചിട്ട് ഇങ്ങനെ ലോക്യം പറഞ്ഞിട്ടല്ലാണ് പോകുന്നത്. കാരണം പിന്നെ പൊയ്ക്കലണ്ടാന്ന് വെച്ചിട്ട് ഷൂട്ടിങ് കയ്യാണ്ടാൻ്റെ പൊയ്ക്കലണ്ടാന്ന് വെച്ച് സോപ്പിടുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് ആൻ്റണി പെരുമ്പാവൂർ അന്നേ ഉണ്ട് ഡ്രൈവറായിട്ട്. ഈ നാടുവാഴികൾ കളിക്കുന്ന സമയത്ത് തന്നെ ആൻ്റണി പെരുമ്പാവൂർ ഡ്രൈവറാണ്, അന്ന് ചെറുപ്പക്കാരനാണ്. അപ്പോൾ ആൻ്റണി പെരുമ്പാവൂരിന് അവിടെ ഒരു പയ്യൻ വന്നിന് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അവൻ കുറച്ച് അതിന് മുൻപേ മുദ്ര എന്നുള്ള പടത്തിൽ അഭിനയിച്ചു, നമ്മളെ നാട്ടുകാരനാണ്. അപ്പോൾ ഓൻ ഇതിലെന്തോ ചെറിയ ചാൻസ് ഉണ്ട് എന്നിട്ട് അവൻ വന്നു. അപ്പോൾ ഓനെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൻ്റണി പെരുമ്പാവൂരിനെ കണ്ടിട്ട് ആൻ്റണി പെരുമ്പാവൂർ ഡ്രൈവറാന്ന് നമ്മൾ ഡ്രൈവറാന്ന് മനസ്സിലായി. അങ്ങനെ ഡ്രൈവർ ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ ഒന്നല്ല, അന്ന് ഒരു ഡ്രൈവറായിട്ട് അവിടെ നിൽക്കുന്ന കാറിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ നമ്മൾ കണ്ടൊരു മോഹൻലാലിൻ്റെ ഡ്രൈവറാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറേ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇപ്പം അടുത്തൊരു പിന്നെ പി ജി വിശ്വംഭരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിന്, മലയാള സിനിമയിൽ മമ്മൂട്ടിയോട് കടപിടിക്കുന്ന ഒരു നടനും ഇപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ വായിച്ചതാണ് ഫിലിം മാക്സിൽ. അത് ആൻ്റണി പെരുമ്പാവൂരിനോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ അയാൾ അങ്ങനെ പറഞ്ഞാ, അത് അങ്ങനെ പറഞ്ഞിട്ട് മിണ്ടാതിരുന്ന് അത് ഈ പി മോഹൻലാലിനോട് പോയി പറഞ്ഞു കൊടുത്ത് ആര് ആൻ്റണി പെരുമ്പാവൂർ. അതിനുശേഷം Mohanlal P G Vishwambhar date കൊടുത്തിട്ടേ ഇല്ല. Mohanlal P G Vishwambhar date കൊടുക്കാത്ത കാരണക്കാരൻ ഞാനാണ്. ഞാനിത് പറഞ്ഞു കൊടുത്ത്, ഞാൻ വായിച്ചത് മോഹൻലാൽ മമ്മൂട്ടിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്നുണ്ട് പിന്നെ പി ജി വിശ്വംഭരൻ. അത് ആൻ്റണി പെരുമ്പാവൂർ മോഹൻലാലിൻ്റെ ചെവിയിലെത്തിച്ച്. അങ്ങനെയെല്ലാം മണിയടിച്ചിട്ടാണ് ആൻ്റണി പെരുമ്പാവൂർ വില്ലനായിട്ട്. ഇതെല്ലാം പക്ഷേ മോഹൻലാലിനോട് കാണിക്കുന്ന സ്നേഹമാണത്. പക്ഷേ ആൻ്റണി പെരുമ്പാവൂർ അന്നേ ആൻ്റണി പെരുമ്പാവൂരിന് പിന്നെ നിർമ്മാതാവാണെന്നുള്ള ആഗ്രഹമുണ്ട് പണ്ടേ. നമ്മളോട് പറഞ്ഞു, എൻ്റെ അടുത്ത് മറ്റേ പയ്യനോടും പറഞ്ഞു, ഞാൻ ഒരു സീരിയൽ എടു എടാ ഞാൻ ഒരു സീരിയൽ എടുക്കും. നമ്മൾ പരിചയപ്പെട്ടില്ല. പിന്നെ നല്ല പേര് ആൻ്റണി പെരുമ്പാവൂർ നല്ല പെരുമാറ്റമാണ്. ഇപ്പോഴത്തെ ആൻ്റണി പെരുമ്പാവൂർ അല്ലല്ലോ അന്നേരം. അന്നേരം ഡ്രൈവറാണ്ട് എളിമയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സിനിമേൻ്റെ കാര്യം വരുമ്പോൾ ആൻ്റണി പെരുമ്പാവൂർ പറഞ്ഞ് വെള്ളാ വെള്ളാനകളുടെ നാടാന്ന് എനിക്ക് എനിക്ക് ലാലേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം എന്നെല്ലാം പറഞ്ഞ്. പിന്നെ എന്നിട്ട് നമ്മളോട് പറഞ്ഞ് നമ്മളെ രണ്ടാളും നോക്കിയിട്ട് പറഞ്ഞു, എടാ ഞാൻ ഒരു സീരിയൽ നിർമ്മിക്കുന്നുണ്ട്, അന്നേരം നിങ്ങളെ രണ്ടാളും ഞാൻ ആ സീരിയൽ എടുക്കും.
അപ്പോൾ മറ്റേ പയ്യൻ പറഞ്ഞ് എപ്പോഴാണ് തുടങ്ങുന്നതെല്ലാം ചോദിച്ചു. അന്ന് പിന്നെ മൊബൈലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഈ പിന്നെ അവൻ ആന്റണി പെരുമ്പാവൂരിൻ്റെ നമ്പറൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ സീരിയൽ എടുത്തോ എടുത്തിട്ടില്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഷൂട്ടിങ്ങിൽ സംഭവ സംഭവ സ്ഥലത്ത് വെച്ച നടന്ന സംഭവങ്ങൾ. അതായത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പിന്നെ ഷൂട്ടിങ് സ്ഥലത്ത് പോയത് കൊണ്ട് ഇതൊക്കെ അറിയാൻ കഴിഞ്ഞു. ആ ഒരു ദിവസം ഒരു ദിവസം മുഴുവനും ആ സെറ്റിൽ തന്നെ, ഒരു ദിവസം മുഴുവനല്ല, രാവിലെ തൊട്ട് ഉച്ച വരെ ഞാനവിടെ ഇവരോടെല്ലാം പരിചയപ്പെടാൻ. അതിൻ്റെ ഇടയ്ക്ക് സിത്താര എന്ന് പറഞ്ഞ നടിയാണ് ആ പടത്തിൽ അഭിനയിക്കുന്നത്. ആ നടി വന്നേരം ജോഷി വലിയ കാര്യം പോലെ കുറേ സമയം സിത്താരയോട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെ യാത്രയൊക്കെ സുഖമാണോ, അങ്ങനെ ഇങ്ങനെ എന്താ അതെല്ലാം ചോദിക്കുന്നത്. സിത്താര എന്ന് പറഞ്ഞാൽ വലിയ നടിയൊന്നുമല്ല, പക്ഷേ ജോഷി വലിയ ബഹുമാനത്തോടെ അന്ന് സിത്താരയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അക്കാലത്ത് ഷൂട്ടിങ് നമ്മുടെ നാട്ടിൽ വന്നാൽ കാണാൻ പോക്കുണ്ട്. അതിൻ്റെ ഒരു അനുഭവം പറഞ്ഞായത്. ഓക്കെ.